ഹായ്, ഹലോ. ഇന്ന് ഞാൻ പൈസക്കരി വരെയും പോവാം കേട്ടോ. നമ്മുടെ സ്കൂളിൽ പോവാണ്. പേരൻസ് മീറ്റിംഗ് ഉണ്ട്. ക്രിസ്മസ് എക്സാമിന്റെ പേരൻസ് മീറ്റിംഗ് പോവാണ്. അപ്പം ഇന്നത്തെ യാത്രയും ചെറിയ ചെറിയ യാത്രയും വിശേഷങ്ങളൊക്കെ ആട്ടോ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ഇരിട്ടി സ്റ്റാൻഡിലാണ്. സ്റ്റാൻഡിലാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. ഞാൻ ബസ്സിൽ ഇരുന്നപ്പം പിന്നെ അനൗൺസ്മെൻറ്റ് ചെയ്ത് പിന്നെ പിരിവിന് വന്നതെന്ന് വെച്ചാൽ ഒരു ചെറുക്കൻ കൊച്ച് മേപ്പാടി ഒരു ചെറുക്കൻ കൊച്ചിന്റെ വായിൽ ഫംഗസ് നിറഞ്ഞിട്ട് അത് ലങ്സിലോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പം സഹായം ചെയ്യാൻ പറഞ്ഞ് വന്നു. ഞാൻ പൈസ കൊടുക്കുന്ന രംഗം കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അത് അനൗൺസ് ചെയ്ത് കേട്ടിട്ടുണ്ടാവും ബസ്സിൽ. എന്താ ചെയ്യുക അല്ലേ? ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുമല്ലേ? ഇപ്പോൾ ഹോസ്പിറ്റലാകുമ്പോൾ അതിനുവേണ്ടി നല്ലൊരു എമൗണ്ട് ചിലവാകും. അപ്പം ഇരിട്ടി സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തു. അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പയ്യാവൂർ പൈസക്കരിക്കുള്ള യാത്രയും വിശേഷങ്ങളുമായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ വണ്ടി തിരിഞ്ഞ് വരുവാണ്.
ലോകം കണ്ടുവന്നത്. ഈ ലോകം പിടിപെട്ട് വർഷങ്ങളായി ചികിത്സയിൽ കഴിയുന്നു.
ഇരിട്ടിയുടെ മനോഹരമായ കാഴ്ച കാണിക്കാം കേട്ടോ, കാണാത്തവർക്ക് വേണ്ടി കേട്ടോ.
ഈ യുവാവിന്റെ ഒരു നേരത്തെ ആഹാരത്തിന്
വാഹനത്തിനെ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്.
സഹായിക്കാൻ പ്രിയമുള്ളവരെ,
നമ്മളിങ്ങനെ ഇരിട്ടി പട്ടണത്തിലൂടെ യാത്ര ചെയ്തിങ്ങനെ പോവുകയാണ്. ഉണ്ടോ, ഇവിടെ ഇപ്പം രാവിലെ തന്നെ ഉണ്ട്. ഇവിടെ ഫുള്ള് വണ്ടികൾ നിറഞ്ഞ് ഒരു ബൈക്കിന് ഒരു ബൈക്ക് വെക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലാണ് വണ്ടികൾ നിറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇരിട്ടിയിലൊക്കെ വന്നിട്ടുണ്ടോ, പാർക്കിംഗ് ഏരിയ ഉണ്ടെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ വണ്ടികളുടെ വാഹനം നിറഞ്ഞിരിക്കുകയാണ്. ഒരു കട്ട്ലറ്റ് മേടിച്ച് കഴിച്ചിട്ട് അതുകൊണ്ട് വിശപ്പടക്കാമെന്ന് വിചാരിച്ച് ഒരു കട്ട്ലറ്റും ജ്യൂസും. ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കാം. സമയം ഇപ്പോൾ 1:30 ആയി, 1:30 കഴിഞ്ഞു. ബാക്കി ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ലഘുവായിട്ട് കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം സ്കൂളിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇവിടെ വന്ന് പയ്യാവൂർ വന്നിട്ട് പയ്യാവൂർ വന്ന് ജ്യൂസ് അടിക്കാൻ കരുതുക, വിശന്നിട്ട് വയ്യ, ജ്യൂസ് അടിക്കാൻ കരുതാം. ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ നിന്ന് ജ്യൂസ് ഒരു കട്ട്ലേറ്റ്. അപ്പം വീട്ടിൽ നിന്ന് ബാക്കി വിശേഷം കാണാം.